പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തുവ്വൂർ dyfi മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രക്തദാന ക്യാമ്പ്, സഖാവ് പറവെട്ടി ഹാരിസിന്റെ നാലാം ചരമദിനത്തിലാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. ഇത് നാലാം തവണയാണ് ഹാരിസിന്റെ പേരിൽ dyfi തുവ്വൂർ മേഖലാ കമ്മിറ്റി രക്തദാനം നടത്തുന്നത്. മാമ്പുഴ വളവിലുള്ള മദ്രസയിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തിയത്. dyfi ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. dyfiയുടെ ഒരുപാട് ഏഹ്, തുവ്വൂർ മേഖലാ കമ്മിറ്റിയുടെ പ്രാദേശിക നേതൃത്വം പങ്കെടുത്ത ഒരു ചടങ്ങ്. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ.
സഖാവ് ഹാരിസ് പറവട്ടിയുടെ നാലാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി dyfi സംഘടിപ്പിച്ചിരിക്കുന്ന രക്തദാന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ചരമവാർഷിക ദിനത്തിലും dyfi തുടർച്ചയായി രക്തദാന ക്യാമ്പുകൾ നടത്തി വരുന്നുണ്ട്. dyfiയുടെ വിവിധ യൂണിറ്റുകളിലുള്ള യുവതി യുവാക്കൾ ഇവിടെ രക്തം ദാനം ചെയ്യുകയാണ്. ഹാരിസിന്റെ ഒരു ജീവിതം എന്നുള്ളത് സൗഹൃദ സാമ്രാജ്യം തന്നെ കെട്ടിപ്പൊക്കിയ സഖാവായിരുന്നു സഖാവ് ഹാരിസ്. പ്രളയകാലത്തും കോവിഡ് കാലത്തുമെല്ലാം മറ്റ് സന്നദ്ധ പ്രവർത്തന രംഗത്തെല്ലാം dyfiയുടെ നേതൃത്വത്തിൽ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെല്ലാം സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു സഖാവ് ഹാരിസ്. അദ്ദേഹത്തിന്റെ വിയോഗം നടന്ന ദിനം മനുഷ്യൻ തന്നെ ഒന്നാണ് എന്ന യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കുന്ന രക്തദാനം എന്ന മഹാ ക്യാമ്പയിന്റെ നേതൃത്വം കൊടുക്കുകയാണ് തുവ്വൂരിലെ dyfiയുടെ മേഖലാ കമ്മിറ്റി. dyfi ഈ രക്തദാന ക്യാമ്പയിൻ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ ഈ ക്യാമ്പയിൻ ആരംഭിക്കുമ്പോൾ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി മാരകമായ അസുഖങ്ങൾ എല്ലാം അല്ലെങ്കിൽ അപകടങ്ങളെല്ലാം പറ്റുന്ന ഒരു സന്ദർഭത്തിൽ കോളേജുകളും സ്കൂളുകളും എല്ലാം തേടി നടക്കുന്ന ഒരു കാലമായിരുന്നു. ബ്ലഡ് ഉണ്ടോ, ബ്ലഡ് ഉണ്ടോ, ഇങ്ങനെ ഒരു കുട്ടിയുണ്ടോ എന്നെല്ലാം പറയുന്ന അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ട് തെരഞ്ഞു പിടിച്ച് രക്തം കൊണ്ടുപോയി കൊടുക്കേണ്ടുന്ന ഒരു സന്ദർഭമായിരുന്നു. എന്നാൽ dyfi ക്യാമ്പയിൻ ആരംഭിച്ചതിന് ശേഷം സമൂഹത്തിലാകെ വലിയ സന്ദേശം കൊടുത്തതിന്റെ ഭാഗമായി ഇന്ന് ഏതെങ്കിലും ഒരു അപകടങ്ങളോ എല്ലാം ഉണ്ടാവുമ്പോൾ ആളുകൾ കൂട്ടത്തോടെ രക്തം ദാനം ചെയ്യാൻ ക്യൂ നിൽക്കുന്ന ചെറുപ്പത്തെ നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഈ രക്തദാന ക്യാമ്പയിന് നേതൃത്വം കൊടുത്തതെന്നുള്ളതും ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്.
അങ്ങനെ അന്ന് ദാനം, രക്തം ദാനം ചെയ്യാൻ കഴിയുമോ? മതവും ജാതിയും ഒക്കെ അപ്പുറത്തേക്ക് മനുഷ്യരുടെ രക്തം ചുവപ്പാണ് എന്നും അത് മനുഷ്യർ പരസ്പരം സംഭാവന ചെയ്യണം എന്നുള്ള ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിന്റെ, മാനവികമായ ബോധത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഉയർന്ന ഒരു ബോധത്തെ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിനെയാണ് അത് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് dyfi campaign സംഘടിപ്പിക്കുന്നത്. ഇതിന് ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യപ്പെടുന്ന സംഘടനയായി മറ്റെല്ലാ സംഘടനയ്ക്കും മുകളിൽ ഉയർന്നു നിൽക്കാൻ ഡിവൈഎഫ്ഐക്ക് സാധിക്കുന്നത് ഇത്തരം ക്യാമ്പയിനിലൂടെയാണ്. ഈ ക്യാമ്പയിൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പിന്നെ യുവതി യുവാക്കളെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ തുവ്വൂർ മേഖലാ കമ്മിറ്റിയെയും വളരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.